ഈ കാലത്ത് എല്ലാവർക്കുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഈ നര എന്നത്. അത് 8 വയസ്സുള്ള കുട്ടിക്കായാലും
80 വയസ്സുള്ള ആൾക്കായാലും നര ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോഴത്തെ ഭക്ഷണ രീതിയോ പലതരം ഷാമ്പുകളോ എല്ലാം തന്നെ കാരണമാവാറുണ്ട്.
അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആദ്യമൊക്കെ ഈ നര കാണുമ്പോൾ നമ്മൾ കെമിക്കൽ ചെയ്ത് നോക്കും. അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ അതിൻ്റെ ഇരട്ടി വേഗത്തിൽ നമ്മുടെ മുഴുവൻ മുടിയും നര വന്നു തുടങ്ങും. അതാണ് നമ്മൾ ഈ നാച്ചുറൽ ഡൈയിലേക്ക് ഇപ്പോഴെല്ലാവരും മാറാൻ തുടങ്ങിയത്. അതിൽ കുറേ പേർക്കെങ്കിലും നീലയമരി അലർജി ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഞാനിന്ന് ഒരു ബ്ലാക്ക് ഹെന്ന ഇവിടെ റെഡിയാക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഹെന്ന നമുക്ക് തയ്യാറാക്കി മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ഹെന്ന ചെയ്യുമ്പോൾ ഒരു ദിവസമൊക്കെ വെക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ നാച്ചുറൽ ഹെയർ ഡൈ നമ്മൾ ഉപയോഗിക്കുമ്പം നമുക്കിത് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾക്ക് ഉണ്ടാവുന്ന ഈ നരയുണ്ടല്ലോ, ഇതൊക്കെ ആദ്യം എനിക്കിത് വല്ലാണ്ട് നരയുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴില്ല എൻ്റെ മുടി ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ആദ്യം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കുറേ കാലമായി ഞാൻ സ്ഥിരമായിട്ട് ഇതേപോലെ നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കി ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഓരോ വീഡിയോയും ഞാനിതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ എൻ്റെ മുടിയിൽ ഇതുപോലെയുള്ള നരകളൊന്നുമില്ല കേട്ടോ. കുറച്ച് മാത്രമേ നരകളുള്ളൂ. അതിന് അപ്പം കുറച്ച് ഓരോ തരത്തിലുള്ള ഡൈകൾ ചെയ്യും. ഇതാ കണ്ടോ, എൻ്റെ മുടിയിൽ വലിയ നരയൊന്നുമില്ല. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓരോന്നും മാറി മാറി പരീക്ഷിച്ച് ഞാൻ ചെയ്യാറാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് നിത്യപുഷ്പം എന്നുള്ള പൂവ് വെച്ചിട്ടാണ്. ഓരോ നാട്ടിലും ഓരോ പേരാന്ന് പറയുക. ചില സ്ഥലത്ത് ഇതിന് ശവന്നാറി എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഇത് ദിവസവും പൂക്കളുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു നിത്യപുഷ്പം എന്നുള്ള പേര് വരുന്നത്. ഇതിന് വെള്ളമോ വളമോ ഒന്നും നമ്മൾ കൊടുക്കണ്ട കേട്ടോ. തനിയെ ഉണ്ടാവുന്ന ഒരു പൂവാണിത്. യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ വീഡിയോ കണ്ടത്.
നിത്യ
പുഷ്പത്തിൽ ആൽക്കലോയിഡ്സ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളെ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇല ആവശ്യമില്ല, നമുക്ക് പൂ മാത്രം മതി. ഇപ്പം ഞാനിതാ കുറച്ച് പൂ പറിച്ചെടുക്കുന്നുണ്ട്. ഈ പൂവിലുള്ള കറയുണ്ടല്ലോ, നമ്മുടെ ഹെന്ന മുടിയിൽ പിടിച്ച് കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അതിന് വേണ്ടിയാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പൂവെല്ലാം തന്നെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി കഴുകിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ആണ് വേണ്ടത്. നാടൻ കറിവേപ്പില തന്നെ എടുക്കാൻ നോക്കണം. ഞാനിതാ ഇവിടെയുള്ള കറിവേപ്പില പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ
പൂവെടുക്കുന്ന അതേ അളവിൽ തന്നെ കറിവേപ്പില എടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നെല്ലിക്കയാണ്. ഞാൻ ഒരു 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് വാടിയിട്ടുണ്ട്. വാടിയതായാലും കുഴപ്പമില്ല. ഇത് ഇതിൻ്റെ കൂടെ നമ്മൾക്ക് അരച്ച് ചേർക്കണം. നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് നെല്ലിക്ക പൊടി ചേർത്താൽ മതി. ഇത് ഞാൻ പറഞ്ഞു തരാം ഏത് സമയത്താണ് ചേർക്കേണ്ടതെന്നുള്ളത്. ഈ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. ഇപ്പോൾ ഇത് നമുക്ക് അരക്കാൻ വേണ്ടി നമ്മൾക്ക് എടുക്കേണ്ടത് ടീ ഡിക്കോഷനാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ ചായപ്പൊടിയും 1 സ്പൂൺ കാപ്പിപ്പൊടിയും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇത് നന്നായി കുറുക്കി ഡിക്കോഷൻ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ആ പൂവും കറിവേപ്പിലയും നെല്ലിക്കയും ഒന്ന് അരച്ചെടുക്കണം.
ഇനി ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ എടുക്കുന്നത് മൈലാഞ്ചി പൊടിയാണ്. ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ വേണം കേട്ടോ, സ്റ്റീൽ പാത്രത്തിൽ എടുക്കരുത് ഒരിക്കലും. ഇതിലേക്ക് ഞാനൊരു 3 സ്പൂൺ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹെന്ന പൗഡർ ഞാനിവിടെ പൊടിച്ചുണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കയ്യിലില്ലെങ്കിൽ നല്ല ഹെന്ന പൗഡർ തന്നെ വാങ്ങിക്കാൻ നോക്കണം. അട്ടർ ആയുർവേദൻ്റെ നല്ല ഹെന്ന പൗഡറാണ്. ഇനിയിപ്പോൾ ഇതാ ഫ്ലെയിം ഓണാക്കി ഞാനിതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നന്നായി തന്നെ വറുത്തെടുക്കണം കേട്ടോ. നല്ല ഡാർക്ക് ബ്രൗൺ കളറാവണം. ഞാൻ ലോ ഫ്ലെയിമിലാണ് വറുത്തെടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ നന്നായി തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ടീ ഡിക്കോഷനിൽ ആ ഇലകൾ അരച്ച് വെച്ചിട്ടില്ലേ, കറിവേപ്പിലയും പിന്നെ ആ പൂവും നെല്ലിക്കയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം. നമ്മൾ എത്ര സ്മൂത്തായിട്ട് അരച്ചാലും അതിൽ കുറച്ചൊരു പിശിടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അരിച്ചൊഴിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഹെന്ന ഇടുമ്പം അത് അത്ര നന്നായി പിടിക്കില്ല. അതുകൊണ്ടാണ് ഇതിലേക്ക് അരിച്ചൊഴിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് കുറുക്കിയെടുക്കണം.
നിങ്ങൾ ആംല പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നെല്ലിക്ക ഇല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആംല പൗഡർ വറുക്കേണ്ട ആവശ്യമില്ല, മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി.
എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ ഇതിൻ്റെ റിസൾട്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ പെട്ടെന്നാണ് കേട്ടോ നമ്മൾക്ക് മുടി കറുത്ത് കിട്ടുന്നത്. പിന്നെ നിങ്ങളെപ്പോഴും ഒന്ന് ആലോചിക്കണം, നമ്മൾ ഈ naturalhairdye ഉപയോഗിക്കുമ്പം ഒരിക്കലും കുറേ നാളൊന്നും നിൽക്കില്ല. ഒരു 2 ആഴ്ച കൂടുമ്പോൾ നമുക്ക് ഇത് കുറച്ച് പാക്ക് ഉണ്ടാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാറാണ് പതിവ്. കുറച്ചധികം പാക്ക് ഉണ്ടാക്കി ഞാൻ അത്രയും മാത്രമേ ഇടാറുള്ളൂ. ഇപ്പോൾ കുറച്ചല്ലേ നമ്മളെ മുടി നരക്കുന്നുള്ളൂ, ഫുള്ളായിട്ടൊന്നും നരക്കുന്നില്ല. കുറച്ച് നര കാണുമ്പോൾ 2 ആഴ്ച കഴിയുമ്പോൾ ചെറുതായിട്ടൊരു നര വരാൻ തുടങ്ങും. അന്നേരം തന്നെ കുറച്ചെടുത്തിട്ട് നമ്മളെ മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ സ്ഥിരമായിട്ട് നമ്മളെ മുടി കറുപ്പ് തന്നെയായിരിക്കും കേട്ടോ. ഒരിക്കലും നമ്മുടെ മുടി നര കാണില്ല. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉള്ള മുടിയും ആ നരയൊക്കെ കുറഞ്ഞ് കറുപ്പ് കളർ തന്നെ ആവാൻ തുടങ്ങും. എനിക്ക് മുന്നേ നല്ല നരയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ കെമിക്കൽ ഡൈ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് നിർത്തിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഈ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നരയൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ ഒരു 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പോൾ കുറച്ചൊരു നര കാണും. അപ്പം തന്നെ ഇതുപോലെയുള്ള ഡൈകൾ ചെയ്യുമ്പം പിന്നെ നമ്മൾക്ക് നര കാണില്ല. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം ഡൈ ഉണ്ടാക്കുമ്പോഴും ഞാൻ ഇതിൽ വീഡിയോ ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല നിങ്ങളെ മുടിക്ക് യോജിച്ചതെന്ന് തോന്നുമ്പോൾ അത് തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് തണുത്ത് നമ്മൾക്ക് കിട്ടേണ്ട ഒരു സമയം മാത്രം മതി. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട് നന്നായിട്ട് തന്നെ. ഇനി നമുക്ക് ഈ സമയത്ത് മുടിയിൽ അപ്ലൈ ചെയ്യാം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഹെന്ന റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കുറേ പേർക്കെങ്കിലും നീല അമരി അലർജി ഉള്ളതായിട്ട് എനിക്കറിയാം. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇതുപോലെ ബ്ലാക്ക് ഹെന്ന ഉണ്ടാക്കുമ്പോൾ നമുക്ക് മുടിയിൽ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. സാധാരണ ഹെന്ന ഉണ്ടാക്കുമ്പോൾ നമ്മൾ 2 ദിവസമെങ്കിലും അല്ലെങ്കിൽ മിനിമം ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെക്കണം. പിന്നെ ഇതുപോലെയുള്ള പൂക്കൾ വെച്ച് ചെയ്യുമ്പോൾ നമ്മളെ മുടിക്ക് ആ കളറ് നന്നായി തന്നെ പിടിച്ച് കിട്ടാൻ സഹായിക്കുന്നുണ്ട്. ഈ കറുപ്പ് കളറ് നീല അമരി അലർജി ഉള്ളവർക്ക് ഇത് നല്ലൊരു ഹെന്ന തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും. ഇപ്പോൾ എൻ്റെ മുടി കണ്ടോ, അപ്പോൾ അധികം നരയൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആദ്യം ഞാൻ എൻ്റെ കാണിച്ച മുടി നിങ്ങൾ കണ്ടതാണല്ലോ, നല്ല നരയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതുപോലെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് ഒരു വൈറ്റ് കളർ വരുമ്പോൾ തന്നെ ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് മുടിക്ക് തേച്ച് കൊടുക്കാറുണ്ട്. മുഴുവനായിട്ടൊന്നും തേച്ച് കൊടുക്കാറില്ല. ആ കുറച്ച് ആ നര കാണുന്ന സ്ഥലത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കും.
അപ്പോൾ സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള ഡൈകൾ ഉപയോഗിച്ചാൽ നമ്മുടെ മുടി സ്ഥിരമായിട്ട് കറുപ്പ് തന്നെയായിരിക്കും, ഒരിക്കലും നരയുണ്ടാവില്ല. പിന്നെ മുടി കൂടുതൽ ഡ്രൈ ആവുന്നുള്ളവർക്ക് ഈ സമയത്ത് അലോവേര ജെല്ല് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ മുടി കഴുകിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം എത്രമാത്രം ബ്ലാക്ക് ആയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം ഞാൻ രാവിലെ ഒരു 7 മണിക്കാണ് കേട്ടോ ഞാൻ മുടിയിൽ ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നുള്ളത്. 7 മണിക്ക് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഒരു 3 മണിക്കൂറെങ്കിലും എന്തായാലും ഇത് മുടിയിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രം കഴുകിയാൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായും തന്നെ മുടിയിൽ ചെയ്തിട്ടുണ്ട്.
ഈ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു പ്ലാസ്റ്റിക് കവർ ഇടുന്നത് നല്ലതായിരിക്കും, കൂടുതൽ ഡ്രൈ ആവാതിരിക്കാൻ സഹായിക്കും. ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഫാനിനടിയിലിരുന്ന് മുടി ഉണക്കിയെടുക്കരുത്. അങ്ങനെയായാലും മുടിക്ക് ശരിക്കും കളറ് പിടിക്കില്ല. അതുകൊണ്ടാണ്. ഇപ്പോൾ 3 മണിക്കൂറിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അധികം ബ്രൗൺ കളറൊന്നുമില്ല. സാധാരണ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി കുറച്ച് ബ്രൗണിഷ് റെഡാണ് ഉണ്ടാവാറ്. ഇപ്പോൾ കറുപ്പ് കളർ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ
ഓരോരോ സ്ഥലത്തും മാത്രം ഒന്ന് രണ്ടെണ്ണം ഒരു ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. അത് ഉണങ്ങുമ്പോൾ തീരെ മനസ്സിലാവില്ല, അത്രക്കും മനസ്സിലാവില്ല കേട്ടോ. സാധാരണ നമ്മളൊരു ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ എനിക്കും അങ്ങനെയാണ്, നല്ല ഒരു റെഡ് കളറാണ് ഉണ്ടാവാറ് മുടി. പിന്നെ രണ്ടാമത് നീലമരി ഇട്ടിട്ടാണല്ലോ നമ്മൾ മുടി കറുപ്പിക്കാറ്. അപ്പോൾ ഇതൊന്നുമില്ല. അപ്പോൾ ഞാനിത് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഹെന്ന പാക്ക് ഒരു 3 മണിക്കൂറെങ്കിലും മിനിമം മുടിയിൽ വെക്കണം. എന്തായാലും എനിക്കിത് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരിക്കലും മുടിക്ക് ദോഷമില്ലാത്ത തരത്തിലുള്ള ഇതുപോലെയുള്ള പൂക്കളും എല്ലാം ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ ഡൈകൾ ഉണ്ടാക്കി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്തൊരു നല്ല വീഡിയോയായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.